ഇന്ന് സിനിമയെ സംബന്ധിച്ച് തന്നെ രണ്ട് ഒരു പ്രധാനപ്പെട്ട ദിവസമാണ്. രണ്ട് കാര്യം കൊണ്ട്. ഒന്ന്, മഹാനായ ഇന്ത്യൻ ചലച്ചിത്രകാരൻ്റെ ജന്മശതാബ്ദി ദിവസമാണ്. നവംബർ നാല് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തത്, ഇന്നലെ പ്രഖ്യാപിച്ച ചലച്ചിത്ര അവാർഡിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത സിനിമ ഏറ്റവും മികച്ച രണ്ടാമത്തെ സിനിമയായിട്ടും മികച്ച നവാഗത സംവിധായകനായിട്ടും പിന്നെ മികച്ച നടിക്കുള്ള അവാർഡ് ആ സിനിമയ്ക്കാണ് കിട്ടിയത്. അപ്പോൾ ആ അർത്ഥത്തിൽ രണ്ടും കൂടി വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് എന്നാണ് ഞാൻ പറഞ്ഞു തുടങ്ങുന്നത്. കാണിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ചലച്ചിത്രോത്സവത്തിൽ ഫെമിനിച്ചി ഫാത്തിമ നമ്മൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. നവംബർ ഏഴ് മുതൽ ഒമ്പത് വരെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ ഈ സിനിമ പ്രദർശനം നടത്തുന്നത്. അതിൽ മലയാള സിനിമ, ഇന്ത്യൻ സിനിമ, ലോക സിനിമ ഈ വിഭാഗങ്ങളിലായിട്ട് പന്ത്രണ്ട് സിനിമകൾ. അതിൽ ആറ് സിനിമ മലയാളത്തിൽ നിന്നുള്ള ഏറ്റവും പുതിയ സിനിമകളാണ്. ഒരു സിനിമ വാനപ്രസ്ഥം, അത് കുറച്ച് പഴയ സിനിമയാണ്. അത് രണ്ട് പേർക്കുള്ള ഒരു ആദരവായിട്ടാണ് നമ്മൾ പ്രദർശിപ്പിക്കുന്നത്. ഒന്ന് അന്തരിച്ച ഷാജി എൻ കരുൺ എന്ന് പറയുന്ന മഹത്തായ മഹാനായ സംവിധായകനോടുള്ളൊരു ആദരവ്. രണ്ടാമത് മോഹൻലാലിന് ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഈ സിനിമയിലെ അഭിനയത്തിന് അന്ന് അദ്ദേഹത്തിന് ദേശീയ അവാർഡും കിട്ടിയിരുന്നു. അപ്പോൾ രണ്ടും കൂടിയാണ് നമ്മൾ ആ സിനിമ പ്രത്യേകം പ്രദർശിപ്പിക്കുന്നത്. പിന്നെ മലയാളത്തിൽ നിന്നുള്ള സിനിമകൾ തടവ്, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതാണ്. ചവിട്ട് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ അവാർഡ് കിട്ടിയത്. ആട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ദേശീയ അവാർഡ് ഇന്ത്യൻ മലയാള സിനിമയ്ക്ക് കിട്ടിയത്. ആയിരത്തൊന്ന് നുണകൾ, അത് നമ്മുടെ പ്രദേശത്ത് തന്നെയുള്ള താമര സംവിധാനം ചെയ്തൊരു സിനിമ. പിന്നെ ഫെമിനിച്ചി ഫാത്തിമ, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇതാണ് മലയാളത്തിൽ നിന്ന് നമ്മൾ പ്രദർശിപ്പിക്കുന്ന സിനിമകൾ. ഋത്വിക് ഘട്ടക്കിൻ്റെ ജന്മശതാബ്ദി ഞാൻ ആദ്യം പറഞ്ഞല്ലോ. അതിൽ അദ്ദേഹത്തോടുള്ളൊരു ആദരവ് പ്രകടിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ സുവർണരേഖ നമ്മൾ പ്രദർശിപ്പിക്കും. പ്രദർശനം നവംബർ ഏഴിന് വൈകുന്നേരം നാല് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടും. അത് തടവ് എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് കിട്ടിയ ബീന ചന്ദ്രനാണ് ഉദ്ഘാടനം നടത്തുന്നത്. ആലങ്കോട് ലീലാകൃഷ്ണൻ അന്ന് അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയും ചെയ്യും. തടവ് സിനിമയുടെ സംവിധായകൻ ഫാസിൽ റസാക്ക്, അതിലെ നടീനടന്മാരൊക്കെ അന്ന് നമ്മുടെ പരിപാടിയിൽ സന്നിഹിതരായിരിക്കും. നവംബർ എട്ടിന് നടക്കുന്ന പ്രധാന പരിപാടി പ്രദർശനങ്ങൾക്ക് ശേഷം നാലരയ്ക്കാണ് ഈ നമ്മൾ ഓപ്പൺ ഫോറവും ഉദ്ഘാടന പരിപാടികളൊക്കെ നടത്തുന്നത്. നവംബർ എട്ടിന് മലയാള സമകാലീന മലയാള സിനിമയെ ആസ്പദമാക്കിയുള്ള ഒരു ഓപ്പൺ ഫോറാണ്. അത് ചലച്ചിത്ര നിരൂപകൻ എം സി രാജനാരായണൻ ഉദ്ഘാടനം ചെയ്യും.
സംവിധായകൻ രാംദാസ് കടവല്ലൂർ, ഓഡിയോ എഞ്ചിനീയറായ അല്ലെങ്കിൽ റെക്കോർഡിസ്റ്റായ നിഖിൽ പ്രഭ, സംവിധായകൻ മുഹമ്മദ് കുട്ടി തുടങ്ങിയ ആൾക്കാർ ആ പരിപാടിയിൽ പങ്കെടുക്കും. മൂന്നാമത്തെ ദിവസം സമാപന സമ്മേളനവും ഓപ്പൺ ഫോറും കൂടിയാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയാവുന്നത് ഫെമിനിച്ചി ഫാത്തിമയുടെ പ്രദർശനവും അതിനു മുമ്പായിട്ട് അതിൽ സമ്മാനം കിട്ടിയ മികച്ച സംവിധായകനുള്ള നവാഗത സംവിധായകനുള്ള അവാർഡ് കിട്ടിയ ഫാസിൽ മുഹമ്മദ്, നടിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഷംല ഹംസ, ഈ രണ്ടുപേരെയും നമ്മൾ ആ ചടങ്ങിൽ ആദരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ അഭിനയിച്ച നമ്മുടെ ഈ എടപ്പാൾ പൊന്നാനി പ്രദേശത്തുള്ള നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും അതിൽ പങ്കെടുക്കും. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മുപ്പതിന് പ്രദർശനം ആരംഭിക്കും. അതാണ് പൊതുവായി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിച്ചാൽ.